ഹലോ ഗൈസ്, അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഇട്ട തന്നെയായിരുന്നു ഈ ക്രിസ്മസ് മേക്ക് ഓവർ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്തേക്ക് മേക്ക് ഓവർ ചെയ്യില്ല, കാര്യം കുറേയൊക്കെ സാധനം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരുന്നു. പക്ഷേ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാൻ നല്ലപോലെ ചിന്തിച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ലൊരു അടിപൊളി മേക്ക് ഓവർ കിട്ടി. അപ്പോൾ ഇതിന് ഞാൻ വിളിക്കും എക്സ്ട്രീം മേക്ക് ഓവർ എന്ന്. ഞാൻ പിന്നെ ഫേസ് റിവീൽ കാണിക്കാത്തത് കൊണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഫേസ് വരെയും കാണിച്ചേനെ. കാര്യം ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം ഒരു ബോയൊക്കെ വെച്ച് സെറ്റൊക്കെ ചെയ്തപ്പോൾ തന്നെ ആ എന്താ പറയുക നമ്മുടെ വാളിൻ്റെ ഒരു ലുക്ക് തന്നെ അത് മാറ്റിയെടുത്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം തന്നെ നമ്മുടെ റീത്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഓർണമെൻറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാൻ ക്രിസ്മസ് മേക്ക് ഓവറിനെ കുറിച്ചൊന്നും പറയില്ല, ഇനി നമ്മുടെ ക്രാഫ്റ്റിനെ കുറിച്ച് പറയില്ല. ക്രാഫ്റ്റ് സ്പീഡിൽ അങ്ങോട്ട് കഴിഞ്ഞു. ഞാൻ പിന്നെ കുറേയൊക്കെ കിടന്ന് പറയാൻ തുടങ്ങും. അപ്പം ഈ ഓർണമെൻറ്റിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു ബോളുണ്ടെങ്കിൽ അതിനകത്ത് ഗിൽറ്റ് മുക്കി അങ്ങോട്ട് ചെയ്തെടുത്താൽ മതി. പക്ഷേ എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചത് കൊണ്ട് ഞാനിതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം തന്നെയായിരുന്നു. ഇതേപോലെ പേപ്പർ ചുരുട്ടിയെടുക്കുക, പിന്നെ ഒരു കളർ പേപ്പർ ചുരുട്ടിയെടുക്കുക, പിന്നെന്താ പറയുക കളർ പേപ്പർ ചുരുട്ടിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചുരുക്കൊക്കെ ഉണ്ടാകും. കുഴപ്പമില്ലെങ്കിൽ നിങ്ങളിതൊക്കെ പോലെ ചെയ്തേച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ നൂല് കെട്ടിയിടാൻ ശ്രമിക്കുക കേട്ടോ. എന്താ പറയുക നമ്മളിങ്ങനെ തൂക്കിയിടുന്ന സാധനം നൂല് കെട്ടിയിടാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇഷ്ടമുള്ള സൈസിൽ വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറേ അളവൊക്കെ എടുത്തായിരുന്നു, പക്ഷേ ഞാൻ എത്ര അളവെടുത്തതെന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നമ്മൾ മൂന്നെണ്ണം ലോ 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 റോൾ ചെയ്തെടുക്കുക. നാക്ക് വഴങ്ങുന്നില്ലായിരുന്നു. ആദ്യമേ ഞാൻ പശ കൊണ്ടൊക്കെയായിരുന്നു ആ രണ്ടെണ്ണത്തിന് ഒട്ടിച്ചെടുത്തത്. പിന്നെ തൊട്ടാതെ വന്നപ്പോൾ കുറേ നേരം ഞാൻ വെറുതെ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കളയണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. കുറേ ദിവസം എടുത്തു ഇത് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ചുരുട്ടിയപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി പറഞ്ഞു ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എന്താ പറയുക ഇങ്ങനെ പോകും, ഇരിക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. ആദ്യം ഭയങ്കര കോൺഫിഡൻസോടെ ചെയ്തെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ സ്ക്വയർ പോലത്തെ സാധനമൊക്കെ വെച്ച് അങ്ങനെ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ പശ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഗ്ലൂ ഗൺ അവിടെ യൂസ് ചെയ്തേക്കണത് കാര്യം എനിക്ക് സ്പീഡിൽ കഴിയണമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പശ എടുക്കാവുന്നതാണ്. ഞാൻ സ്പീഡിൽ ചെയ്യണ കാര്യമുണ്ട്. കാര്യം എന്താ പറയുക ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിൻ്റെ എല്ലാ സാധനവും ഇവിടെ പുൽക്കൂടൊക്കെ ചെയ്യേണ്ട ആവശ്യമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് സ്പീഡിൽ ചെയ്ത് തീർക്കണം, ഇല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ക്ലീനിങ്ങും അതും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ സ്പീഡിൽ ചെയ്ത് തീർത്തത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീനകത്തേക്ക് മേളിലൊരു സ്റ്റാറും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനം റെഡിയാകും. പിന്നെ ഞാൻ മറ്റേ എന്താ പറയുക ഗാർലൻഡ് തീർന്ന് ഒരു ഗ്രീൻ തീർന്നു പോയതുകൊണ്ട് ഞാൻ യെല്ലോ ഗാർലൻഡും കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ക്രിസ്മസ് ട്രീ. അപ്പോൾ ലാസ്റ്റ് ഞാൻ മേക്ക് ഓവർ ചെയ്തപ്പോഴത്തേക്ക് ഈ സാധനം കാണാനില്ലായിരുന്നു. ഞാൻ എവിടെ കൊണ്ട് വെച്ചതെന്ന് എനിക്ക് കൂടെ അറിയത്തില്ലായിരുന്നു. ഞാൻ കുറേ തപ്പി, പിന്നെ കണ്ടില്ല. പിന്നെ ലാസ്റ്റ് ആ ഇത് വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കാര്യം നമ്മളെ ക്രിസ്മസ് ട്രീ എന്തായാലും അത് വെക്കാൻ പറ്റത്തില്ല. വെക്കണമെങ്കിൽ നമ്മൾ വാളിൽ വല്ലതും വെക്കേണ്ട ആവശ്യം വരുമായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ കാർഡ്ബോർഡ് ഇതേപോലെയൊക്കെ എന്താ പറയുക, വലുത് ചെറുത് അതിനേക്കാളും ചെറുത് അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റാർ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ നൂല് ഇതേപോലെ ഒട്ടിച്ചെടുക്കും. നൂല് ഒട്ടിക്കണതായിരിക്കും ഏറ്റവും നല്ലത് പേപ്പറിനേക്കാളും. കാരണം പേപ്പർ ഇങ്ങനെ സ്പീഡിൽ നീക്കി പോവുകയൊക്കെ ചെയ്യുന്നൊരു സാധനം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നൂല് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡെസ്ക് ഡെക്കോർ. ഈ വീഡിയോ എല്ലാം ഭയങ്കര സ്പീഡായിരിക്കും. കാര്യം എന്താ പറയുക, പതിനേഴ് മിനിറ്റത്തോളം ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. അതിനെ ഞാൻ പതിമൂന്ന് മിനിറ്റിലേക്കാക്കി. എന്നാലും എനിക്ക് കുറേ എന്താ പറയുക സ്ലോ എന്താ ഭയങ്കര സ്പീഡിലേക്ക് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കുറേ സ്പീഡായി നിങ്ങൾക്ക് എന്താണെന്നും കൂടെ മനസ്സിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡൊക്കെ ഉണ്ടാവും, എന്നാലും മനസ്സിലാകുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ ഈ സാധനം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ എടുക്കാനില്ലല്ലോ എന്നെന്താ പറയുക, നമ്മുടെ വീഡിയോനകത്തുനിന്ന് തന്നെ കൂടി എടുത്താൽ മതിയല്ലോ ഷോർട്സിനകത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ ഇടാൻ നിന്നിച്ചായിരുന്നു. പിന്നെ ഞാൻ ഷോർട്സിലേക്ക് അങ്ങോട്ട് ഇട്ടതായിരുന്നു. ഇത് ഭയങ്കര അടിപൊളി സാധനം തന്നെയായിരുന്നു. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഫ്ലോപ്പായ സാധനവും കൂടെയായിരുന്നു. ആദ്യമേയൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ ചെയ്തു കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ സ്കിൻ കളർ അടിച്ച് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ചെയ്യാൻ നിൽക്കണം. പിന്നെ നമ്മുടെ കണ്ണും കൂടെ വരച്ചെടുത്തതിന് ശേഷം അതും ഉണങ്ങിയിട്ട് വേണം നമ്മുടെ പഞ്ഞി വരെ ഒട്ടിക്കാനായിട്ട്. ഞാൻ ഭയങ്കര എന്താ പറയുക, ഇത് ഇതൊക്കെ പിന്നെയും കുഴപ്പമില്ല, നമുക്കിത് ഒട്ടിച്ചൊക്കെ വെക്കാം. പക്ഷേ ഇങ്ങനെ തലമുടിക്ക് കുറേ പഞ്ഞിയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ സാന്റാക്ലോസിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമില്ല, ഇപ്പം തന്നെ സ്പീഡ് ചെയ്ത് തീർക്കാമല്ലോ എന്ന് പറഞ്ഞ് സ്പീഡ് സ്പീഡ് എല്ലാം ചെയ്ത് തീർത്തായിരുന്നു. അപ്പോൾ ഇതേപോലെയൊക്കെ കാണിച്ചു. അപ്പോഴാണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് തെറ്റിയതെന്ന്. ഇപ്പോൾ പഞ്ഞിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ട് ഇപ്പോൾ പടർന്നിട്ടുണ്ട് ഒരു കണ്ണ്. ആ കണ്ണ് പിന്നെ ഞാൻ കുറേ തേച്ച് എല്ലാം കാണിച്ച് വെച്ച് പിന്നെയും ബ്ലാക്കൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ ലാസ്റ്റ് ഞാൻ യെല്ലോ അടിച്ചെടുത്തു. ഭയങ്കര ബോറായി പോയെന്ന് എനിക്കറിയാം. ഞാൻ നല്ലൊരു സ്കിൻ കളറായിരുന്നു, അത് വൈറ്റ് പോലെ ക്യാമറ തോന്നുമെങ്കിലും അത് നല്ല സ്കിൻ കളറൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഐറ്റം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ക്രിസ്മസ് പോസ്റ്റർ ഉണ്ടാക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു ഈ ക്രിസ്മസ് പോസ്റ്റർ എല്ലാം പ്രിൻറ്റ് ചെയ്തെടുക്കാമെന്നായിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിചാരിച്ചു എന്നാൽ പിന്നെ കൈ കൊണ്ട് തന്നെ എല്ലാം ഉണ്ടാക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇരുന്നേച്ചത്. അപ്പോൾ ഇതിനകത്ത് പിന്നെ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജും നമ്മുടെ ഡി ഐ വൈ items തന്നെയാണ്. തൊണ്ണൂറ്റഞ്ചല്ല തൊണ്ണൂറ്റെട്ടോളം എന്താ പറയുക നമ്മുടെ എന്താ ഡി ഐ വൈ ഐറ്റം തന്നെയാണ്. കാര്യം നമുക്ക് പിന്നെ അങ്ങനെ ഒന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൈ കിട്ടണ എല്ലാ സാധനം കൊണ്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെല്ലാം. എനിക്ക് തോന്നുന്നത് ആ ക്രിസ്മസ് എന്താ പറയുക ക്രിസ്മസ് എന്താ ലൈറ്റ് ക്രിസ്മസ് ലൈറ്റ് എന്താ ഒരു ട്രീൻ്റെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അത് മാത്രമാണ് മേടിച്ചതെന്ന് നിങ്ങളെ പറയുമെങ്കിലും എനിക്ക് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് ഇങ്ങോട്ട് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം അങ്ങനെ മേടിച്ചതായിട്ടൊന്നും ഇല്ല.
ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങളിത് കണ്ട് തന്നെ ഇത് ചെയ്തേച്ചാൽ മതി. കാര്യം ഇത് പോസ്റ്ററല്ല, പിന്നെ കുറേയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല. നേരത്തെ നമ്മളൊരു എന്താ പറയുക ഒരു വാൾ ഡെക്കോർസ് ഉണ്ടാക്കില്ലായിരുന്നു, ഒരു നാലെണ്ണമൊക്കെ, അതേപോലത്തെ തന്നെയാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. കാര്യം ക്രിസ്മസ് തീമിലൊക്കെ അങ്ങോട്ട് ആക്കിയെന്നേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇതേപോലത്തെ വരയൊക്കെ വരച്ച് കുറേയൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഈ റെഡ് തന്നെ മതിയായിരുന്നു. പിന്നെ ഞാൻ എന്തോ ഒരു ഇതിൽ ഞാൻ ബ്ലൂ എടുത്ത് അടിച്ചു കൊടുത്തു. ബ്ലൂ അടിച്ചപ്പോൾ തന്നെ അതിൻ്റെ എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാലും മേരി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ അങ്ങോട്ട് കാണിച്ചും വരച്ചും ഒക്കെ വരക്കുന്നുണ്ട്. പിന്നെ വരക്കുന്നത് ഒരു ലവ് ഒക്കെ തന്നെയാണ്. ലവിനെ പിന്നെ കളറടിച്ച് കൊടുക്കും, വിൻ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കുന്നുണ്ട്. വിൻ്റർ അല്ല നമ്മുടെ ഇവിടെ, ചില സമയത്ത് തണുപ്പുണ്ടാവും, ചില സമയത്ത് ചൂടുണ്ടാവും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ വിൻ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ വിൻ്റർ എന്നാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ക്രിസ്മസ് എന്ന് എഴുതി കൊടുത്തു. പിന്നെ കുറേ ലവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ഈ ഡിസൈൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡിസൈനായിരുന്നു ഇത്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്ര ഐറ്റംസേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഐറ്റംസിൽ അടുത്ത സാധനത്തിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ക്രിസ്മസ് സ്ക്വിഷി. അപ്പോൾ ഈ ക്രിസ്മസ് സ്ക്വിഷി എന്തിനാണ് ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സിനിമ റോളിൻ്റെ ഒരു ബ്ലൈൻഡ് ബാഗ് അൺബോക്സ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, സിനിമ റോള് സിനിമ റോളിൻ്റെ സ്ക്വിഷിയായിരുന്നു എൻ്റെ കയ്യിൽ ഇപ്പോൾ വരെ ഉള്ളത്. പക്ഷേ എന്തായാലും ക്രിസ്മസ് ആയതുകൊണ്ട് മാറ്റി പിടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബോയിൻ്റെ വെച്ചത്. ക്രിസ്മസ് ഞാൻ പിൻട്രസ്റ്റിൽ തപ്പി നോക്കിയായിരുന്നു, ക്രിസ്മസ് എന്താ പറയുക ക്രിസ്മസ് സ്റ്റിക്കർ എന്ന് അടിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഈ സ്റ്റിക്കറായിരുന്നു വന്നത്. അപ്പോൾ കാണാൻ നല്ല അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സ്ക്വിഷി ഉണ്ടാക്കുന്നത്. എനിക്ക് ശ്വാസം മുട്ടണം, ഞാൻ കുറേ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിർത്താതെ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇത്ര നേരമല്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് പറിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ആ സാധനം കീറിപ്പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സെല്ലോ ടേപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാവയുടെ എന്താ പറയുക ഇതില്ലേ, എന്താ പാവയുടെ പഞ്ഞി, ആ പഞ്ഞി അതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുത്തിട്ട് നമ്മുടെ ടേപ്പ് കൊണ്ട് അതിനെ ഫുള്ള് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാൾ ഡെക്കോറാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ബോ കാരണം എന്താ പറയുക നമ്മുടെ വാളിനെ തന്നെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു എന്ന് പറയണ പോലത്തെ സാധനം തന്നെയാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം ഞാൻ വിചാരിച്ചു ആ രസമൊന്നും ഉണ്ടാകുകയില്ല, റിബൺ കൊണ്ട് ഉണ്ടാക്കിയ രസം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഐറ്റം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ തന്നെ എൻ്റെ റിയാക്ഷനൊക്കെ കാണണമായിരുന്നു. ഇനി നമുക്ക് ഇത് മേക്ക് ഓവറിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് സങ്കടമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോസ്റ്ററെല്ലാം പറിച്ച് കളയണം. കാര്യം കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ പോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ കോളോ ലൈറ്റ്സും പിന്നെ എന്താ വാൾഡ ക്ലൗഡി വാൾഡക്കറും എല്ലാം അങ്ങോട്ട് നമ്മൾ പറിച്ച് കളയുന്നുണ്ട്. ഏറ്റവും സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ന്യൂ ഇയർ കഴിയുമ്പോഴോ നമ്മുടെ ഈ സാധനം നമ്മുടെ മേക്ക് ഓവറിൻ്റെ എല്ലാം കളയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് അതിനേക്കാളും എനിക്ക് സങ്കടം. കാര്യം എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡെക്കോറായിരുന്നു, ഒരു ഡെക്കോറല്ല ഒരു മേക്ക് ഓവറായിരുന്നു ഇത്. ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണമെങ്കിൽ പോലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മേക്ക് ഓവറാണ്.
ഇപ്പം തന്നെ എനിക്ക് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡി സ്പീഡി ഞാൻ പറഞ്ഞു പോകുന്നതായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതെല്ലാം അങ്ങോട്ട് പറിച്ചു കളഞ്ഞാൽ മാത്രം മതി. എൻ്റെ നിഴലെ കണ്ടുകൊണ്ട് കുറച്ച് ഷോ കാണിച്ചതാണ് ഇപ്പം നേരത്തെ കണ്ടത് നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ കളയാണ് ചെയ്യേണ്ടത്. എനിക്ക് സങ്കടം ഉണ്ടായിരുന്ന കാര്യം ഇതായിരുന്നു എനിക്ക് തോന്നിയത് എസ്തെറ്റിക്കായിട്ട് നമ്മുടെ ഈ വീഡിയോക്ക് തരുന്നതെന്നും. എസ്തെറ്റിക് ആണോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ സ്വന്തമായിട്ട് പറയണതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചുട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ മേലെ ഇരിക്കുന്നൊരു സാധനമൊക്കെ കണ്ടില്ലേ, ആ ട്രീ, അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നേരത്തെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. പിന്നെ ഇതും കൂടെ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഈ വാളിനങ്ങോട്ടും മാറ്റി മറിച്ച് മാ മാറ്റി മറിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയൊക്കെ തന്നെയായിരുന്നു ഈ സാധനം. നമ്മുടെ ഗാർലൻഡിനെ അങ്ങോട്ട് എന്താ ട്രീൻ്റെ രൂപത്തിലേക്ക് ആക്കി വെക്കുക ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ പോസ്റ്റർ എല്ലാം കൂടെ ഒട്ടിച്ച് വെച്ചപ്പോഴത്തേക്ക് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര നല്ല പോസ്റ്റർ അല്ലെങ്കിലും എന്തോ ഇത് ചെയ്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു പോസ്റ്ററൊക്കെ വെച്ചപ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ഉണ്ടയൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. എന്താണ് ട്രീയുടെ ഒരു ഓർണമെൻ്റ് ഇല്ലേ, അതൊരു ഉണ്ട ഉണ്ട സാധനം, ആ സാധനമൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബുദ്ധി നിങ്ങൾ കാണണമായിരുന്നു. ആ സ്കെയിലിനകത്തേക്ക് ഞാൻ ട്രാൻസ്പെറൻറ്റ് സെല്ലോ ടേപ്പ് അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം നമുക്കിങ്ങനെ സ്പീഡ് സ്പീഡ് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി എങ്ങാനും ട്രാൻസ്പെറൻറ്റ് ടേപ്പ് എടുത്തിട്ട് ഇതിനെ വെട്ടിയിട്ട് പിന്നെ ഒട്ടിക്കണം. അങ്ങനെ ചെയ്യണതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയായിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതേപോലെ എല്ലാം കൂടെ അതിൻ്റെ നടുക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു ഡിസൈനായിട്ടൊന്നും ചെയ്തൊന്നുമല്ല, എനിക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തതന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ബോയിനെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നണ എല്ലാം ഒരു റെഡ് തീമിലും ഒരു ബോ തീമിലൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നാണ്. എന്തായാലും തമ്മിൽ ഞാനിപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഫുള്ള് അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒട്ടിച്ചു കൊടുത്തിട്ടും നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ വേറെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ എന്തെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ രാത്രിയായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു, എനിക്ക് കണ്ണെടുക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. പിന്നെ ഇതെല്ലാം നമ്മളടുത്ത് എന്താ പറയുക മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഒരു ബോയിൻ്റെ നമ്മുടെ ഇത്, ആ ബോയിൻ്റെ ഇത് ഇൻസ്പിറേഷൻ അനുസരിച്ച് തന്നെയായിരുന്നു ഞാനതങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ബോ നമ്മളെ മാറ്റിയെടുക്കുമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഫുൾ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തപ്പോൾ തന്നെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അഴുക്കെന്നൊന്നും പറയാൻ പറ്റില്ല, ഫാബ്രിക് പെയിൻറ്റൊക്കെ അതിനകത്തേക്ക് വരിക ചെയ്യുന്നത്. പിന്നെ ഞാൻ സെലക്ട് ചെയ്യുകയാണ്, ഇത് വേണോ അത് വേണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ക്രിസ്മസിന് റെഡാ വേണ്ടതെന്ന് അറിയാം, പിന്നെ ക്രിസ്മസ് ട്രീക്ക് ഒരു ഗ്രീൻ ആണല്ലോ, അപ്പോൾ ഗ്രീൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിട്ട് ലാസ്റ്റ് ഞാൻ സ്ട്രോബെറി അങ്ങോട്ട് എടുത്തു. പിന്നെ നമ്മുടെ ഓർഗനൈസർ ഇല്ലായിരുന്നു, ഡെസ്ക് ഓർഗനൈസർ, അത് ഞാൻ മാറ്റി വെച്ച് കാര്യം എല്ലാം കൂടെ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്ടും പോലെ ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ ഇവിടെ വെക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ റീത്തൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ റീത്തിനെയും സെലോ ടേപ്പ് കൊണ്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ ബോളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബോള് എന്താ പറയുക, നമ്മുടെ ഒരു നമ്മൾ ഓർണമെൻ്റായിട്ട്, ഓർണമെൻ്റ് അല്ലല്ലോ, ഗാർലൻഡ് വെച്ചില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് സാധനം വെച്ചപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ എന്തായാലും വെക്കാൻ പറ്റത്തില്ല, അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തൊക്കെ വെക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വെച്ചപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് കളയാൻ പറ്റില്ല, കാര്യം ഇത് ഞാൻ എപ്പോഴോ ചെയ്തതാണ്, അതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ഇപ്പം നോക്കിയില്ലായിരുന്നു. അപ്പം പിന്നെ ഇത് ഈ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ക്രിസ്മസ് ട്രീക്ക് ഇങ്ങനെ ക്രിസ്മസ് ട്രീ അല്ല, നമ്മളിങ്ങനെ ഓർണമെൻ്റ് ആയിട്ടൊക്കെ എല്ലാ സ്ഥലത്തും വെക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മണി പോലത്തെ സാധനം ഉണ്ടായിരുന്നു. അത് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഭയങ്കര ഓവറാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ സാധനങ്ങളൊക്കെ. അപ്പം എല്ലാം ഞാൻ ചെയ്തതും എല്ലാം ഡി ഐ വൈ തന്നെയായിരുന്നു, ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ നിന്നിട്ടില്ല. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ ഞാൻ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് സാധനമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഈ ജാറിൻ്റെ ഞാൻ ഫെയറി ലൈറ്റൊക്കെ എടുത്തിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ക്രിസ്മസ് ട്രീയിൽ ഫെയറി ലൈറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തില്ല, because എനിക്ക് കഴിയുകയില്ല അതിനകത്ത് ഇടാനായിട്ട്. ഒരെണ്ണം ഇട്ടാൽ മതിയല്ലോ, എന്തിനാണ് അതിനകത്ത് ഇടുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ എന്താ പറയുക, ലൈറ്റ് കത്തുന്ന ക്രിസ്മസ് ട്രീയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് മേക്ക് ഓവർ. പിന്നെ ഗാർലൻഡിനെ ഞാൻ മറ്റേ ഓർ എന്താ ഓർഗനൈസർ അല്ലേ, ഒരു ഡിസൈനിന് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഞാൻ മേടിച്ചതൊന്നും അല്ലായിരുന്നു. നേരത്തെ ക്രിസ്മസ് ട്രീനകത്ത് എന്താ പുൽക്കൂടിനകത്തൊക്കെ ഇങ്ങനെ കുറേയൊക്കെ സാധനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലത്തെയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് പണ്ട് ഇങ്ങനത്തെ ഒരു ഓർണമെൻറ്റും സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് സ്റ്റാറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ടേബിളിൻ്റെ സ്ഥലത്തേക്ക്. പിന്നെ നമ്മുടെ അപ്പുറത്ത് സ്വിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വിച്ചൊന്നും കാണാതിരിക്കാൻ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.